ഇതാ കഴിച്ചോളൂ.
ഓ, ആശ്വാസമായി, വിശപ്പടങ്ങി. വളരെ നന്ദിയുണ്ട് മോളെ.
അമ്മേ, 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 അമ്മ, എന്ത് പറ്റി? അമ്മേ, അയ്യോ, അമ്മേ, അമ്മേ.
മോളെ,
എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ.
എന്റെ കാലിന്റെ ഒടിവ് അത്ഭുതം. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വിശപ്പുമില്ല. ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്. മകളെ, മകളെ, ആ മോളെ, അങ്ങ് അങ്ങ് ആരാണ്?
ഞാൻ വൈദ്യനാഥൻ, ഈ പ്രപഞ്ചത്തിലെ ഒരു വൈദ്യൻ. തങ്ങളുടെ വിശപ്പ് മറന്ന് നായ്ക്കും യാചകനും ഭക്ഷണം നൽകുന്ന നിങ്ങൾ അതീവ പുണ്യാത്മാക്കളാണ്.
നിൽക്കൂ. ദൈവത്തെ പോലെ വന്ന് എന്റെ അമ്മയെ സുഖപ്പെടുത്തിയ അങ്ങ് ആരാണ്?
നിനക്ക് ഇനിയും എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഉം, കണ്ണടച്ചോളൂ.
അമ്മേ, അമ്മ ഇതെവിടാ?
മകളെ, അയ്യോ മകളെ, എന്താണ് ഈ കാണുന്നത്? അയ്യോ, നമ്മുടെ നമ്മുടെ കുടിലെവിടെ? നമ്മുടെ മൺപാത്രങ്ങളൊക്കെ എവിടെ? നമ്മുടെ നമ്മുടെ ഇല്ലായ്മകൾ എവിടെ? എങ്ങും ധനധാന്യാദികൾ, സമൃദ്ധി. മകളെ, നിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായി യാചകനായി വന്നതും വൈദ്യനാഥനായി മാറിയതും വഴിയിൽ കണ്ട വിശന്ന നായുമൊക്കെ സാക്ഷാൽ തൃക്കടയൂർ അപ്പനായിരുന്നു മകളെ. പട്ടിണിക്കിട്ട് വശം കെടുത്തി പരീക്ഷിച്ചിട്ട് ഒടുവിൽ ഒടുവിൽ ഐശ്വര്യ സമൃദ്ധി, ഐശ്വര്യ സമൃദ്ധി. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ, ശംഭോ
ശംഭോ മഹാദേവ.
മോളെ മീനാക്ഷി, മീനാ മീനാക്ഷി മോളെ,
അച്ഛനെപ്പോ വന്നു?
വന്നതേ ഉള്ളൂ. എന്താ മോളെ ഇത്ര ഗഹനമായിട്ട് ആലോചിക്കാൻ?
വഴി വെച്ച് ഞാൻ പച്ചയമാലിനെ കണ്ടിരുന്നു അച്ഛാ.
ഓ,
താൻ പച്ചയമാലാണെന്നും എന്നെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹത്തിന് പരമശിവന്റെ സ്വപ്ന ദർശനമുണ്ടായ കാര്യവും പറഞ്ഞു.
അപ്പോ മകൾക്ക് ലഭിച്ചതുപോലെ പച്ചയമാലിനും സ്വപ്നദർശനം ലഭിച്ചെന്നോ? അത്ഭുതമായിരിക്കുന്നു മീനാക്ഷി. കൈലാസനാഥൻ ഇപ്പോൾ നിന്നെയും പച്ചയമാലിനെയുമാണ് ഏറെ ഇഷ്ടമെന്ന് തോന്നുന്നു.
എനിക്കുണ്ടായ സ്വപ്ന ദർശനത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ല അച്ഛാ. വിവാഹക്കാര്യം തീരുമാനിക്കുന്നത് ഞാനല്ലെന്നും എന്റെ ഭവനം സന്ദർശിച്ച് അച്ഛനോട് നേരിട്ട് സംസാരിക്കണമെന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
നന്നായി മോളെ. തറവാട്ടിൽ ചൊല്ലുവിളിയോടെ വളർന്ന പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത്. ആ പച്ചയമാൽ വരട്ടെ, നമുക്ക് ഈ വിവാഹബന്ധം ഉറപ്പിക്കാം.
അയ്യോ, മഴയ്ക്കുള്ള പുറപ്പാടാണല്ലോ. എത്രയും പെട്ടെന്ന് കുടിലെത്തുക തന്നെ.
അമ്മേ, കച്ചവടം മതിയാക്കി പോവാണോ അമ്മേ?
ആ, പോണല്ലോ. കണ്ടില്ലേ മഴക്കാർ അടിഞ്ഞുകൂടുന്നത്? കാലം തെറ്റിയുള്ള മഴയാണല്ലോ പച്ചേമാലെ.
മഴ നീണ്ടു നിന്നാ പയക്കയുടെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാവും.
എന്റെ പുട്ടുകച്ചവടവും നടക്കില്ല. തോരാതെ മഴ പെയ്താ ആരും ഭവനത്തിന് പുറത്തിറങ്ങില്ല. കച്ചവടം നടന്നില്ലെങ്കിൽ ഞാൻ പട്ടിണിയാവൂല്ലോ മോനെ.
തൃക്കടയൂരപ്പം നോക്കിയിരിക്കുമ്പോ വന്ധ്യമ്മ പട്ടിണിയാവാനോ? മഴയങ്ങ് പെയ്തു മാറും വന്ധ്യമ്മേ, വിഷമിക്കാതെ. ആ അമ്മേ, ഞാനോട് സഹായിക്കാം. ആ
ആ
വന്ധ്യമ്മയെ സുരക്ഷിതമായി ഒടിയിലെത്തിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ആ.
ആ ഇങ്ങിത്താ.
കുങ്കിലിയേറെ, മഴയ്ക്ക് തെല്ലൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇനിയും തിമിർത്ത് പെയ്യാനാണ് ഭാവം തോന്നുന്നു.
വൈഗാനദി കരകവിഞ്ഞൊഴുകുകയാണ്. ഇനിയും മഴ തുടർന്നാൽ ഈ ഗ്രാമം വെള്ളത്തിൽ മുങ്ങിയത് തന്നെ. ആ ശംഭോ മഹാദേവ.
എന്താ കുങ്കിലിയാരെ, പ്രകൃതി ആകെ മാറിമറിഞ്ഞിരിക്കുന്നു. കാലം തെറ്റിയ വൃശ്ചികം. എന്താ കാരണമൊന്നും മനസ്സിലാവുന്നില്ല.
ശിവപെരുമാളിന്റെ കോപം തന്നെയാവും കാരണം. ഈ നാടിനെ രക്ഷിക്കേണ്ടത് ഹൃദയസ്ഥാനമായ ഈ ക്ഷേത്രാധികാരികളുടെ കടമയാണല്ലോ. ഒരു ദേവപ്രശ്നം വയ്പ്പിച്ച് പരിഹാര നടപടികൾ സത്വരം ചെയ്യേണ്ടതല്ലേ?
മഹാരാജന്റെ അനുവാദം വേണമല്ലോ ക്ഷേത്രാധികാരിയെ ചുമതലപ്പെടുത്താൻ.
ആ
പുഷ്കര, പൂജയ്ക്കുള്ള സമയമായി.
ആ,
ഇടപ്പള്ളിയിൽ നിന്നും നിവേദ്യം കൊണ്ടുവന്നോളൂ.
ആയിക്കോട്ടെ.
ഭഗവാനെ, തൃക്കടയൂരപ്പ, അങ്ങേക്ക് എന്തതൃപ്തി ഉണ്ടായാലും പരിഹാരക്രിയകൾ ചെയ്യാം. നാടിനെ വെള്ളത്തിലാഴ്ത്തരുതേ മഹാദേവാ.
മഹാരാജൻ വിജയിക്കട്ടെ. മഹാരാജൻ, ശക്തമായ മഴയിലും മലവെള്ളത്തിലും വൈഗാ നദി കരകവിഞ്ഞൊഴുകുകയാണ്. ഇനിയും വെള്ളത്തെ പ്രതിരോധിച്ചില്ലെങ്കിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടാവും മഹാരാജൻ. ഇപ്പോൾ തന്നെ നിരവധി ഭവനങ്ങളിലും പാടത്തും പറമ്പിലും എല്ലാം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
ചിറകെട്ടി വെള്ളത്തെ പ്രതിരോധിക്കാമെന്ന പരിഹാരമാർഗം തേടിക്കൂടെ മന്ത്രി?
നീണ്ട ഒരു ഭൂവിഭാഗം മുഴുവൻ കരയിടിഞ്ഞതിനാൽ ചിറകെട്ടാൻ അസംഖ്യം തൊഴിലാളികൾ വേണം. അത്രയധികം സൈനികർ കൊട്ടാരത്തിലില്ലല്ലോ. പുറത്തുനിന്ന് തൊഴിലാളികളെ വിളിച്ചാൽ ഭീമമായ പ്രതിഫലം കൊടുക്കാനുള്ള പണവും ഖജനാവിലില്ല.
ആകെ പ്രതിസന്ധിയിലായല്ലോ. എന്താണ് ഇതിനൊരു പരിഹാരം മന്ത്രി?
നാം ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വഴി മഹാറാണി തിരുമനസിനെ വിവരം ധരിപ്പിച്ചു. അപ്പോ റാണി തിരുമനസ് ഒരു ആശയം മുന്നോട്ട് വെച്ചു.
എന്താണ് മന്ത്രി, പറയൂ.
പ്രജകളുടെ സൗജന്യമായ പങ്കാളിത്തത്തോടെ ചിറകെട്ടുന്ന ഒരു പദ്ധതിയാണ് മഹാറാണി മുന്നോട്ട് വെച്ചത്. ചിറകെട്ടാൻ ഓരോ കുടുംബത്തിനും ഓരോ ഭാഗം വേർതിരിച്ച് നൽകുക. ആ ഭാഗത്തെ ചിറകെട്ടുന്ന ജോലി ആ കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കുക. ഓരോ കുടുംബത്തിൽ നിന്നും ഒരാളെങ്കിലും നിർബന്ധമായും ചിറകെട്ടിൽ പങ്കെടുക്കണമെന്ന് അങ്ങ് കർശനമായി കൽപ്പിക്കുക.
റാണിയുടെ ആശയം കൊള്ളാമല്ലോ മന്ത്രി. തികച്ചും പ്രായോഗികമായ ആശയം. ഈ ആശയം രാജാവിന്റെ തീരുമാനമായി ദേശമെങ്ങും വിളംബരം ചെയ്യുക.
കൽപ്പന പോലെ.
ഉം.
ആര്യപൗരജനങ്ങളെ, നാടിന്റെ അധികാരിയായ പൊന്നു തമ്പുരാൻ കൽപ്പിച്ചറിയിക്കുന്നത് എന്തെന്നാൽ, ജലപ്പെരുപ്പം നിയന്ത്രിക്കാൻ അടിയന്തരമായി ചിറകെട്ടേണ്ടിയിരിക്കുന്നു. ഒരു ഭവനത്തിൽ നിന്നും ഒരാൾ വീതം പങ്കാളികളാവുക. നികത്താനുള്ള സ്ഥലങ്ങൾ ഓരോരുത്തർക്കും വീതിച്ച് നൽകുന്നതായിരിക്കും.
എന്താ അമ്മ വിഷമിച്ചു നിൽക്കുന്നത്?
പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്തത് കേട്ടില്ലേ? ഒരു ഭവനത്തിൽ നിന്ന് ഒരാൾ വീതം പുഴ നികത്താൻ കൂടണമെന്നല്ലേ കൽപ്പന.
അതിന് അമ്മയുടെ വീട്ടിൽ നിന്ന് ആരാ പോകുന്നത്?
എനിക്ക് ഭർത്താവോ മക്കളോ ഇല്ലല്ലോ. പുഴ നികത്തൽ യജ്ഞത്തിൽ പങ്കാളിയാവാനുള്ള ആരോഗ്യവും ഇല്ല. സാക്ഷാൽ തൃക്കടയൂരപ്പൻ തന്നെ എന്റെ സങ്കട നിവാരണം നടത്തട്ടെ. ശംഭോ മഹാദേവ.
പ്രണാമം മഹാരാജൻ.
പ്രണാമം.
മഹാരാജന്റെ കൽപ്പന പ്രകാരം ചിറ കെട്ടാനും പുഴ നികത്താനും ഓരോ കുടുംബക്കാരും സഹകരിക്കണമെന്നുള്ള വിളംബരം നാടെങ്ങും അറിയിച്ചു കഴിഞ്ഞു മഹാരാജൻ.
നന്നായി. ഇത്രയും വലിയൊരു ചിറ കെട്ടാൻ ഭീമമായ സംഖ്യ തന്നെ ചെലവാവുമായിരുന്നു. ഓരോ കുടുംബക്കാരുടെയും സൗജന്യ സേവനമെന്ന മഹാറാണിയുടെ മഹത്തായ ആശയം ആ ചെലവ് ഒഴിവാക്കിയിരിക്കുന്നു.
എല്ലാം പ്രജകൾക്ക് വേണ്ടിയല്ലേ മഹാരാജൻ?
ആട്ടെ മന്ത്രി, വിളംബരം മുഴക്കിയ ശേഷം രാജസ്ഥാനത്തിനെതിരായി എന്തെങ്കിലും വിമർശനമുയർന്നതായി ശ്രദ്ധയിൽപ്പെട്ടോ?
ഇല്ല മഹാരാജൻ, വിളംബരത്തെ പ്രജകൾ സ്വാഗതം ചെയ്തിട്ടേ ഉള്ളൂ. എല്ലാവരും സർവാത്മനാ സഹകരിക്കാൻ തയ്യാറാണെന്നാണ് ചാരന്മാർ മുഖേന വിവരം ലഭിച്ചിരിക്കുന്നത്.
ഇതൊരു മഹത്തായ കൂട്ടായ്മയുടെ പ്രശ്നമാണ്. അളന്ന് തിരിച്ചിടുന്ന ഭാഗത്ത് ആരെങ്കിലും ചിറകെട്ടാൻ വിസമ്മതിച്ചാൽ യാതൊരു ദാക്ഷിണ്യവും രാജസ്ഥാനത്തുനിന്നുണ്ടാവില്ല. കടുത്ത ശിക്ഷ തന്നെ ഉണ്ടാവും.
കൽപ്പന പോലെ.
തൃക്കടയൂരപ്പ, ഗംഗാധര, ശ്രീ പരമേശ്വര, അടിയന്റെ ധർമ്മസങ്കടം അവിടുന്ന് കാണുന്നില്ലേ ഭഗവാനെ? ഓരോ ഭവനത്തിൽ നിന്നും ഒരാൾ വീതമെങ്കിലും പുഴ നികത്തലിന് ചെല്ലണമെന്ന രാജകൽപ്പന അവിടുന്നും കേട്ടതല്ലേ? എന്റെ കുടിൽ നിന്നും പോകാൻ ആരുമില്ലല്ലോ ഭഗവാനെ. ചെറുപ്പത്തിലെ അടിയന്റെ ഭർത്താവ് മരിച്ചു. ഒരു സന്തതിയെ നീ അടിയന് തന്നതുമില്ല. വാർദ്ധക്യകാലത്ത് അടിയനെ കൊണ്ട് പുഴ നികത്താൻ കെൽപ്പില്ല ഭഗവാനെ. രാജാവിന്റെ ശിക്ഷയിൽ നിന്നും അടിയനെ രക്ഷിക്കണേ തൃക്കടയൂരപ്പ.
വന്ധ്യമ്മേ, കുറച്ചു നേരമായല്ലോ വന്ധ്യമ്മ പ്രാർത്ഥിക്കാനും കരയാനും തുടങ്ങിയിട്ട്. എന്തു പറ്റി വന്ധ്യമ്മേ?
രാജകൽപ്പന അനുസരിക്കാൻ നിവൃത്തിയില്ല കുങ്കിലിയാരെ. എന്റെ കുടിൽ നിന്നും ആരെയാ പുഴ നികത്താൻ അയക്കുക? വയസ്സുകാലത്ത് കാരാഗ്രഹവാസം അനുഭവിപ്പിക്കരുതേ എന്നാ ഭഗവാനോട് കേണപേക്ഷിച്ചത്.
വിഷമിക്കാതെ വന്തിയമ്മേ, സമയമാവുമ്പോ ചിറകെട്ടി പുഴ നികത്താൻ ആരെങ്കിലും വന്നിരിക്കും, അല്ലേ കുങ്കിലിയാരെ?
അതെ, സമയമാകുമ്പോ അമ്മയ്ക്ക് തുണയായി ഒരു പണിക്കാരനെ തൃക്കടയൂരപ്പൻ തന്നിരിക്കും. ആശ്രിതർക്ക് അഭയമേകുന്ന ഭഗവാൻ തന്നെ വന്ധ്യമ്മയ്ക്കായി ഒരു പരിഹാരമാർഗം കണ്ടിരിക്കും. തൃക്കടയൂരപ്പ, പന്നകഭൂഷണ ഭഗവാനെ, വന്ധ്യമ്മയ്ക്ക് തുണയാകണേ.
ഭഗവാനെ.
എല്ലാം മഹാദേവന്റെ ലീലാവിലാസങ്ങൾ.